സ്വാമിജി സ്വാമിജി വീഴുന്നിരിക്കുന്നത്. സ്വാമിജി ഒരു ചവിട്ട് കൊടുത്തേരെ. തെള്ളി വിട്, തെള്ളി വിട്, ചവിട്ടി വിട്, ചവിട്ടി വിട്, ചവിട്ടി വിട്.
എന്താ സുല്ലേ?
നീങ്ങുന്നില്ല.
മാറ് മാറ്. കാല് ഭയങ്കര സ്ലിപ്പർ ചെയ്യുന്നുണ്ട്.
ആ
പിടുത്തം.
ആ ചവിട്ടി വിട്, ചവിട്ടി വിട്,
അരേ
ചവിട്ടി വിട്, ചവിട്ടി. അയ്യോ അമങ്ങി അമങ്ങി, അയ്യോ ചത്ത്.
രുക്മിണി അമർന്നു പോയോ? ഹരിയോ ഹരിയോ, അയ്യോ അയ്യോ, ഇങ്ങനെ ശ്രദ്ധിച്ചു പോ, ശ്രദ്ധിച്ചു പോ.
തെന്നിപ്പല്ലേ ഇത്
ഒന്ന് വീണ പാറകളാണേ.
ഇതൊരു ഇതൊരുവാ
ഇതുങ്ങളെ ഒന്ന് എണീപ്പിക്കണ്ടായോ? ഉരുട്ടി വിട്ടു എന്നാണ്. അതിനുശേഷം അവരെല്ലാ വേദനകളും മാറി എന്നാണ്. അപ്പൊ മുട്ടുവേദന, തലവേദന, ഇടുപ്പ് വേദന, ഭർത്താവിനെ വേദന, അമ്മായിയമ്മ വേദന ഒക്കെ തീരാൻ ഒരൊറ്റ ഉരുളല്.
കേറുന്നോ?
പിന്നെ അവനവനെ വേദന ഉണ്ടെങ്കിൽ തല ഉരുട്ടി ഉരുള. വികാലാൻ വികാലാറ്റാന്ന് വിചാരിച്ചാ മതി.
തെന്നിവിട് തെന്നിവിട്. ആ അവിടെ നാളെ കയറ്റി വിട്.
അടിപൊളിയല്ലായിരുന്നു.
കൈ വിട്, കൈ വിട്, കൈ പൊക്ക്. ആ പോട്ടെ പോട്ടെ. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. എന്താ ശ്രീനു? യോ ആ വാ, ആ ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അങ്ങനെ പോയി കേറ്. സ്മരീശില.